സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60ആക്കി ഉയർത്തില്ല. പെൻഷൻ പ്രായം 60ആക്കണമെന്ന ഭരണപരിഷ്കാര കമ്മീഷൻ ശുപാർശ മന്ത്രിസഭായോഗം തള്ളി. സെക്രട്ടറി തല സമിതി ശുപാർശകൾക്ക് ഭേദഗതികളോടെ മന്ത്രിസഭ അംഗീകരിച്ചു. സൂര്യഗായത്രി തയ്യാറാക്കിയ റിപ്പോർട്ട്. സൂര്യഗായത്രി.
സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം 60ആക്കി ഉയർത്തില്ല എന്നതാണ് തീരുമാനം. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. നാലാം ഭരണ പരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിക്കാൻ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സെക്രട്ടറി തല സമിതിയുടെ ശുപാർശകൾ ഭേദഗതികളോടെ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പെൻഷൻ പ്രായം 60 ആയി ഉയർത്തണമെന്ന ശുപാർശ അംഗീകരിക്കേണ്ടതില്ല എന്നതാണ് തീരുമാനം. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. വിവിധ സർവീസ് ചട്ടങ്ങൾ സംയോജിപ്പിച്ച് കേരള സിവിൽ സർവീസ് കോഡ് രൂപീകരിക്കുമെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ഇതിനായി ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സബോർഡിനേറ്റ് സർവീസിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് സർവീസിലും പ്രൊബേഷൻ അത് ഒരു തവണ മാത്രമായിരിക്കും. എല്ലാ വകുപ്പുകളും 2 വർഷത്തിനകം വിശേഷാൽ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് നിർദ്ദേശം നൽകും. പ്രത്യേക ലക്ഷ്യത്തോടു കൂടി സൃഷ്ടിക്കപ്പെടുന്ന തസ്തികകൾ ലക്ഷ്യം പൂർത്തിയായാൽ അവസാനിപ്പിക്കുമെന്ന കാര്യവും ഈ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുകയാണ്. ഈ വകുപ്പിലെ ജീവനക്കാരെ ആവശ്യമായ മറ്റ് വകുപ്പിലേക്ക് പുനർവിന്യസിപ്പിക്കും. അതുപോലെ തന്നെ സ്ഥലം മാറ്റം സംബന്ധിച്ച തർക്കം പരിഹരിക്കുന്നതിനായി സർവീസ് സംഘടനാ പ്രതിനിധികളെ ഉൾപ്പെടുത്തി സംയുക്ത സമിതി രൂപീകരിക്കാനും ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായത്തിൽ അതിൽ ഒരു മാറ്റമുണ്ടാകില്ല, അത് 60ആക്കി ഉയർത്തില്ല എന്നത് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങളിൽ ഒന്നാണ്.